ഹലോ, ഇന്ന് നമ്മളൊരു സ്ഥലം വരെ പോവാണ് കേട്ടോ. ഇന്ന് നമ്മൾ ചേച്ചിയുടെ വീട്ടിൽ പോവാണ്. ചേച്ചി ദുബായിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ അവർ എല്ലാവരും കൂടെ വീട്ടിലോട്ട് വന്നു. ഇന്നിപ്പം അങ്ങോട്ട് വാ വാ എന്നും പറഞ്ഞുള്ള വിളിയാണ്. കാരണം അവർ നാളെ തിരിച്ചു പോവും. അപ്പോൾ ലീവില്ല. അങ്ങനെ കൊല്ലത്തിൽ ഇങ്ങനെ കൂടുന്നത് വല്ലപ്പോഴുമാണ്. കൊല്ലത്തിലൊരു ഒന്നോ കൂടി ഒരു തവണയാണ് അധികവും ഉണ്ടാവുക. അധികവും ക്രിസ്മസിനൊക്കെയാണ് വരാറുള്ളത്. ഇപ്പോൾ അധികം കൂടിപ്പോയാൽ ഒരു 2 തവണയൊക്കെ കൊല്ലത്തിൽ. അങ്ങനെയുള്ള സമയത്ത് ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടെ കൂടാൻ പറ്റാറുള്ളൂ. അപ്പം വായോ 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 എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാം, ഞാനും അമ്മമ്മയും അമ്മയും കൂടെ അങ്ങോട്ടേക്ക് പോവാണ്. അങ്ങനെ നമ്മൾ സാധനമൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ. ആ കാണുന്നതാണ് വീട്. വണ്ടി അങ്ങോട്ട് തിരിച്ചു നിർത്താമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട്.
പൊന്നിഷേ, നീ അങ്ങനെ പറഞ്ഞോ? നീ അതിനല്ലേ എന്നെ നോക്കി ചിരിച്ച് ചിന്നല്ലേ? ഏ, അങ്ങനെ പുകഴ്ത്തല്ലേ?
അവരെപ്പോഴോ ഞങ്ങളെ വിളിച്ച് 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 ലാസ്റ്റ് 2 മണിയൊക്കെ ആയി. അവർ കാത്തിരുന്ന് അവർ ഭക്ഷണം കഴിച്ചു. നമുക്ക് രാവിലെ ഒരു ഗസ്റ്റ് ഉണ്ടായിരുന്നു വീട്ടിൽ. നമ്മൾ ഇറങ്ങാൻ വേണ്ടി നോക്കുന്ന ആ ഒരു ടൈമിലാണ് നമുക്ക് ഗസ്റ്റ് വന്നത്. അങ്ങനെ നമ്മൾ അവരൊരു ഉച്ചയായി പോകുമ്പോൾ നമുക്ക് അവർക്ക് ഫുഡൊക്കെ കൊടുത്ത് സെറ്റാക്കേണ്ടതുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വിളിച്ച് പറഞ്ഞു കഴിച്ചോ, ഞങ്ങൾ എത്തിക്കോളാന്ന്. ഇവിടുത്തെ കുട്ടിപ്പട്ടാളത്തിനൊക്കെ നല്ല പനിയാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ അടങ്ങിയിരിക്കണത്. ഞാനിപ്പോൾ ചോറ് കഴിച്ച് വന്നായിരുന്നു, അതുകൊണ്ട് ഇപ്പോൾ കഴിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് സമ്മതിച്ചില്ല. കഴിക്ക് കഴിക്ക് ചൂട് തണുങ്ങി പോകുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കഴിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട്. നല്ല ബീഫ് കപ്പ ബിരിയാണി, നല്ല ബീഫ് ഫ്രൈ, പിന്നെ എന്ത് മീനായിരുന്നു വലിയ, അയ്യോ കരിമീൻ പോലത്തെ ഏതോ മീൻ കാര്യങ്ങൾ, അങ്ങനെ ഫുൾ ഐറ്റംസാണ്. ഇത് കുഞ്ഞേച്ചി വരുമ്പോൾ മാത്രമുള്ള, ഞാൻ കുഞ്ഞേച്ചി എന്നാണ് കേട്ടോ വിളിക്കുക, കുഞ്ഞേച്ചി വരുമ്പോൾ മാത്രമുള്ള വിഭവങ്ങളാണ് അതൊക്കെ. അല്ല കേട്ടോ, നമ്മളെപ്പോൾ പോയാലും അവിടെ ഓൾമോസ്റ്റ് ഇങ്ങനെയൊക്കെ തന്നെയാണ് ഉണ്ടാവുക. നമ്മളെല്ലാവരും ഗസ്റ്റ്, നമ്മളെല്ലാവരും കൂടെ കൂടുന്ന സമയത്ത് ഭക്ഷണത്തിന് അവിടെ യാതൊരു കുറവും വരത്തില്ല, ആര് വന്നാലും അങ്ങനെയാണ്. പണ്ട് മുതലേ അങ്ങനെയാണ്. നമ്മളെ തീറ്റിച്ച് തീറ്റിച്ച് തീറ്റിച്ചൊരു വഴിയാക്കും. കഴിച്ചില്ലെങ്കിൽ അതിനും ചീത്ത പറയില്ല നമ്മൾ.
പിന്നെ കുഞ്ഞുവിനെ മിന്നുവിന്റെ കൂടെ വിട്ടാ.
ചെക്ക് പോസ്റ്റ് അവിടെ നിൽക്കുക.
പെപ്സാണ് പരിചയം കൊടുത്തിട്ട്.
അങ്ങനെ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് കഥ പറച്ചിലൊക്കെയാണ് കേട്ടോ. പിന്നെ എനിക്ക് ഡ്യൂട്ടി ഉണ്ട്. മൈലാഞ്ചി ഇടണമെന്ന് പറഞ്ഞിട്ടാണ് എന്നെ മെയിനായിട്ട് വിളിച്ച് വരുത്തിയിട്ടുണ്ടായിരുന്നത്. എനിക്കങ്ങനെ കൂടുതലായിട്ട് ഇടാനൊന്നും അറിയില്ല, പക്ഷേ മക്കളെ പറ്റിക്കാൻ ഞാൻ മതി.
വാ വീഡിയോ ചിരിക്ക്.
ഞങ്ങൾ അമ്മൂസിനെ കൊണ്ടുപോവാം.
ബൈഡ.
ഇത് കുഞ്ഞേച്ചിൻ്റെ മൂത്ത ആളാണ്, അമ്മൂസ് എന്നാണ് പേര്. എൻ്റെ ചക്കര കുട്ടിയാണ്. ഭയങ്കര സ്നേഹമാണ് ആൾക്ക്. ഇതാണ് ഇളയത് കേട്ടോ. ആൾ സൂപ്പറാണ്. ഞാനങ്ങനെ ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
ചേച്ചി ഇടുന്നത് ഞാൻ ഓണാക്കിട്ടാ കൊടുത്തേ. ഇതും വേണം, അമ്മൂഷും വേണം, ഉണ്ണി ചേച്ചിയും വേണം. ചേച്ചിയല്ല, ആന്റി.
ഉണ്ണിയാണ്ടിയോ?
ഞാൻ ആന്റിയായ അമ്മ അമ്മച്ചിയാ.
അത് കുഴപ്പമില്ല, എനിക്ക് കുഴപ്പമൊന്നുമില്ല.
എന്റെ വിഷമം ഞാൻ ഉള്ളിൽ ഒതുക്കും.
അത് എന്തായാലും അമ്മാമ്മയാവും.
മക്കൾ എന്നെ ആൻറ്റി എന്നാണ് വിളിക്കുക, ഉണ്ണി ആൻറ്റി എന്നാണ് വിളിക്കുക. ഞാൻ ചേച്ചിയുടെ കുഞ്ഞേച്ചി എന്നാണല്ലോ വിളിക്കുക. അപ്പോൾ അവർ കുഞ്ഞേച്ചിൻ്റെ മക്കൾ എന്നെ വിളിക്കുക ഉണ്ണി ആൻറ്റി എന്നാണ്. അതാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ ആൻറ്റി, അമ്മ അമ്മ കുഞ്ഞമ്മ, അമ്മായിയൊക്കെ ആവുമല്ലോ.
അമ്മമ്മയല്ല, അതിന്റെ അമ്മയായാലും ഉപ്പൂന്നാ വിളിക്കുന്നത്. എന്ത് ബന്ധാണ്?
അങ്ങനെ അമ്മ രക്ഷപ്പെടുന്നത്.
അതെന്തായാലും
ഇല്ല, ഈ ജനറേഷൻ എങ്ങനെ വിളിക്കണം? വേറെന്തേലും വിളിക്കണ്ടേ? ഇപ്പോൾ അത് അമ്മയിലാ നിൽക്കുന്നത്, ഉക്കു അമ്മാന്ന്. അങ്ങനെയല്ല, ഉക്കു അമ്മമ്മയാ.
ഞങ്ങളെ പോലെ അക്ഷരസ്ഫുടത ഇല്ലാത്തതുകൊണ്ട്.
ഇതാണ് ഞാൻ അമ്മൂസിനെ പറ്റിച്ചിട്ടുള്ള മെഹന്തി.
ഓ, മറ്റേത് ഫില്ല് ചെയ്യേ.
ഇനി അടുത്തയാൾക്ക്. എനിക്കിങ്ങനെ ഓൺ ഡ്യൂട്ടിയിലാണ് ഞാൻ. മൂത്ത മുതലിനെ പറ്റിക്കാം, പക്ഷേ ഈ ഇളയ മുതൽ നമുക്ക് പറ്റിക്കാൻ പറ്റില്ല. ഇതാള് കുറച്ച് ഭീകരിയാണ്. അവൾക്കെല്ലാം കറക്റ്റ് കറക്റ്റ് ആയിരിക്കണം, പെർഫെക്റ്റ് ആയിരിക്കണം. മൂത്ത ആളോട് നമ്മൾ പറയുകയാണ് സോറി അമ്മൂഷയെന്ന് പറഞ്ഞാൽ ഓക്കെ ഉണ്ണി ആൻറ്റി ഇത് പറയും.
മിഠായി ചുരുട്ടണ്ട.
പക്ഷെ ഇവളത് പറയില്ല, റെഡിയാക്കി കൊടുത്തിരിക്കണം ഞാൻ.
ചിരിക്ക് പൊന്നൂസേ, ചിരിക്ക് പൊന്നൂസേ, ചിരിക്ക്.
വാവ്.
അവിടെ പൊന്നു പൊന്നു പൊന്നു. ചേച്ചി കിട്ടണോ? ചേച്ചി കിട്ടണോ? ചേച്ചി
കൈ കാണിച്ചു കൊടുക്കും.
ചേട്ടായിയുടെ മൂത്ത ആളാണത്. പക്ഷെ ആൾ ഭയങ്കര ബിസിയാണ്, സുഖമില്ല, പനി ആയതുകൊണ്ടാണ് അങ്ങനെ സൈലൻ്റ് ആയിട്ടിരിക്കുന്നത്. ഇല്ല അവൾക്കായിരിക്കും ഞാൻ ആദ്യം ഇട്ട് കൊടുക്കേണ്ടി വരിക. അങ്ങനെ നമ്മൾ വീണ്ടും ടീ ടൈം ആയിട്ടുണ്ട്. അതാ പറഞ്ഞ ഫുഡിന് യാതൊരു ലിമിറ്റേഷനും ഉണ്ടാവില്ല, ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുക. അവിടെ ചെന്നാൽ കഴിക്കാണ്ടിരിക്കാനും സമ്മതിക്കില്ല, കണ്ണുരുട്ടി പഠിപ്പിക്കും കഴിച്ചിട്ടില്ലെങ്കിൽ.
അമ്മ നിശ്ചയത്തിനൊക്കെ പാപ്പ വിളിച്ചില്ലേ?
വർഷത്തിൽ ഒന്നോ രണ്ടോ സമയമാണ് കേട്ടോ ഇങ്ങനെ കൂടിയിട്ട് സന്തോഷത്തോടെ ഇങ്ങനെ കളിയും ചിരിയൊക്കെ ആയിട്ട്. അതുകൊണ്ടാണ് ഞാനിതിങ്ങനെ സേവ് ചെയ്ത് വെച്ചിട്ടുള്ളത്. വല്ലപ്പോഴും കിട്ടുന്ന ഒരു മെമ്മറീസാണ് എല്ലാവർക്കും. നമുക്ക് എല്ലാവരും കൂടെ കൂടുമ്പോൾ എല്ലാവർക്കും ഭയങ്കര ഹാപ്പിയാണ്, എല്ലാവരും ഭയങ്കര സന്തോഷമാണ്.
അത് ഇത് ജോലി സംബന്ധം.
അവൾക്ക് പൊതുവേ നാണമൊന്നും ഇല്ലാത്തതാണ്, പക്ഷെ വീഡിയോ ഓണാക്കി അവൾക്ക് ഭയങ്കര നാണാണ് കേട്ടോ.
ഗെയിം കളിക്കുകയാണ് ഗൈസ്. എന്നാ എനിക്ക് ഒരു ഉമ്മ തരുമോ? ഒരു ഉമ്മ തരുമോ? ഒരു ഉമ്മ താടാ, ഒരു ഉമ്മ താടി, ഒരു ഉമ്മ താടി, താടി.
സാധാരണ ചോദിക്കൊന്നും വേണ്ട, വെറുതെ തന്ന് ഉപ്പ് തന്നുകൊണ്ടിരിക്കും. ഇപ്പം എന്താ പറ്റിയ ആർക്കറിയാം, ഫോൺ കളിക്കുന്നുണ്ടായിരിക്കും. അങ്ങനെ നമ്മൾ പോകാനായിട്ട് അച്ഛൻ വന്നിട്ടുണ്ട് കൂട്ടാൻ.
ടാറ്റാ
സന്ധ്യയായിട്ടുണ്ട്.
ടാറ്റാ.
നമ്മൾ പോകാൻ വിടുന്നുണ്ടായിരുന്നില്ല. കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് പോവാ പോവാന്ന് പറഞ്ഞിട്ട് കുഞ്ഞേച്ചിയൊക്കെ പിടിച്ച് വെക്കുമായിരുന്നു. കാരണം വല്ലപ്പോഴും അല്ലേ നമ്മളിങ്ങനെ കൂടുന്നുള്ളൂ. കാരണം നമുക്കിതിന് ശേഷം പെട്ടെന്നൊരു വിളി വന്നു, അമ്മേൻ്റെ ഷോപ്പിൽ അവരെല്ലാവരും കൂടെ ഒരു പാർട്ടി വെക്കണുണ്ട്, ഇപ്പം തന്നെ അവിടെ എത്തണം എന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇറങ്ങിയിട്ടുള്ളത്. അല്ലേ നമ്മൾ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് രാത്രിയൊക്കെ ഇറങ്ങുന്നുണ്ടാവുള്ളൂ, ഇല്ലേ വിടില്ല, അവിടെ പിടിച്ച് നിർത്തും. അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇനി അങ്ങോട്ടേക്ക് പോവാണ്.
കുഞ്ഞേച്ചിയൊക്കെ നാളെയാണ് പോണത്. അപ്പോൾ പോകുന്ന വഴിക്ക് നമ്മളെ വീട്ടിലൊന്നുകൂടെ ഇറങ്ങിയിട്ടേ പോവുള്ളൂ. നാളെയും കൂടെ മക്കളെ കുഞ്ഞേച്ചിയൊക്കെ ഒന്നുകൂടെ കാണാം. അപ്പോൾ നമ്മളിപ്പോൾ പാർട്ടി ഉള്ളിടത്തേക്ക് പോവാണ്. അപ്പോൾ ആ ഒരു വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീട്ടിലേക്ക് കാണുന്നവരേക്കും ബായ്.